നമസ്കാരം. ലൈംഗിക അപവാദ ചുഴിയിൽ നട്ടം തിരിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇന്നലെ മുതൽ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണല്ലേ. ഓരോ വാർത്തയ്ക്ക് പിന്നിലും മറഞ്ഞു നിൽക്കുന്ന ഒരു സത്യം ഉണ്ടാവുമല്ലോ. ആ സത്യം എന്താണെന്ന് truetv തുറന്നു പറയുകയാണ്. രാഹുൽ വേട്ടയ്ക്ക് പുറകിൽ കോൺഗ്രസിലെ തന്നെ ആരോ ഉണ്ടെന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ലേ എന്ന് സംശയിക്കേണ്ട വിധത്തിലാണ് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം ഒരു ലൈംഗിക വൈകൃത അടിമയാണ്. രാഹുലിനെ താങ്ങാനോ രാഹുലിനെ കുളിപ്പിച്ച് തോർത്തി ശുദ്ധീകരിക്കാനോ truetv ഒരിക്കലും ഒരുക്കമല്ല. truetv വിയിലേക്ക് വിളിക്കുന്ന ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് രാഹുലിൻ്റെ പക്ഷം പിടിക്കുന്നുവെന്ന്. truetv ഇതുവരെ രാഹുലിനെ ന്യായീകരിച്ചിട്ടില്ല, രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, രാഹുൽ നല്ല പിള്ളയാണെന്ന് പറഞ്ഞിട്ടില്ല. truetv പറഞ്ഞത് പറയുന്നതും രാഹുലിനെ പാർട്ടിയിൽ ആരോ വേട്ടയാടുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ട്രാൻസ്ജെൻഡർ തന്നെ തുറന്നു പറച്ചിൽ ബാക്കിയുള്ളതെല്ലാം ആ വെളിപ്പെടുത്തലുകളെ തുടർന്ന് വന്ന സ്വാഭാവിക പ്രതികരണങ്ങളാണ്. Rahul Mankoottam M L A ആവുന്നതിന് മുമ്പേ പാർട്ടിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർട്ടി രാഹുലിനെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നതും പാലക്കാട് നിന്ന് എം എൽ എ ആക്കിയതുമെല്ലാം. പാർട്ടിക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല രാഹുലിൻ്റെ സ്ത്രീ വിഷയത്തിലെ അമിത താല്പര്യം. ഇപ്പോൾ അത് പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആരോ വലിച്ചു പുറത്തിട്ടു. അത് വി ഡി സതീശൻ്റെ ബുദ്ധിയാണെന്നാണ് പിന്നാമ്പുറ സംസാരം. രാഹുൽ ഗാന്ധി ഒരു കട തുറന്നു, സ്നേഹത്തിൻ്റെ കട. ആ കടയിൽ മൊത്തമായും ചില്ലറയായും കാമത്തിൻ്റെ വിത്ത് വിൽക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. കന്നിമാസത്തിലെ പട്ടികൾ തെരുവുകൾ തോറും ഓടി നടന്ന് കാമം തീർക്കുന്നത് പോലെ ഓടി നടക്കുന്ന ഒരു അധമ ജന്മമാണ് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം. നിങ്ങളിതുവരെ അറിഞ്ഞതും കേരളത്തിലെ ചാനലുകൾ മത്സരിച്ച് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നതുമൊന്നുമല്ല മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികൾ. ശരിക്കുള്ള പൂരത്തിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ടുകൾ മാത്രമാണ് അവയെല്ലാം. ഉടനെ പുറത്തു വരാനിരിക്കുന്ന തുടർക്കഥയിലെ ആദ്യ അധ്യായങ്ങൾ മാത്രമാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഈ രാഹുലിനെതിരെ നടി പറഞ്ഞ പല കാര്യങ്ങളിലെല്ലാം നേതാക്കൾക്കറിയാം എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എന്തിന് രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് നമുക്കൊന്ന് നോക്കാം. വാക്സാമർഥ്യം, കോൺഗ്രസ് പാർട്ടിയിലെ മറ്റു പലർക്കും ഇല്ലാതിരുന്ന വായനാശീലം, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലെ മിടുക്ക്. രാഹുൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. രാഹുൽ ചാനൽ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യമാവുന്നു. ചർച്ചകളിലെ കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളിൽ എതിരാളികൾക്ക് എതിരാളികൾ മറുവാക്കില്ലാതെ വിയർക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടതാണ്. പെട്ടെന്നായിരുന്നു രാഹുലിൻ്റെ വളർച്ച. ആ വളർച്ച സതീശൻ പിടിച്ചു കൊടുത്ത കുടയുടെ തണലിലായിരുന്നു. രാഹുലിൻ്റെ ആ വളർച്ചയിൽ പലർക്കും അവരുടെ സ്ഥാനങ്ങൾ നഷ്ടമായി. കൂടെയുള്ള ചിലരെ മാറ്റി നിർത്താൻ സതീശൻ രാഹുലിൻ്റെ ജനപിന്തുണ ഉപയോഗിച്ചു എന്നതാണ് വാസ്തവം. പാർട്ടിക്ക് പുറത്ത് രാഹുലിന് ജനപിന്തുണ വർദ്ധിച്ചു വന്നപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ജനിതക ഗുണം കൊണ്ടാവാം പാർട്ടിയിൽ രാഹുലിന് ശത്രുക്കൾ കൂടിക്കൂടി വന്നു. വി ഡി സതീശൻ തീർത്ത ഉപരോധത്തിൽ അതൊന്നും കൂട്ടാക്കാതെ രാഹുൽ വളർന്നുകൊണ്ടേയിരുന്നു. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ തുടർന്നു. പാലക്കാട് വിജയം രാഹുലിൻ്റെ ഫാക്ടറിൻ്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭാവി മുഖ്യമന്ത്രിയെ വരെ കണ്ടു. അവർ അത് പറഞ്ഞും തുടങ്ങി. ആ പറച്ചിലിൽ ചില മാധ്യമങ്ങളും അത് പങ്കുവച്ചു. സതീശൻ അപകടം മണക്കുന്നു, ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ് അപകടം മണത്തറിയാനുള്ള ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവുക. കരുണാകരനുണ്ടായിരുന്നതും എ കെ ആന്റണിക്ക് ഇല്ലാതിരുന്നതും അതാണ്. തൻ്റെ വഴിയിൽ വളർന്നു വന്നേക്കാവുന്ന ഒരു മുള്ളാവും രാഹുൽ എന്ന് സതീശന് തോന്നിയാൽ കുറ്റം പറയാനൊന്നും പറ്റിയല്ല. അപ്പോഴാണ് ഒരു നടി ഒരു നടി വരുന്നതും രാഹുലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതും. ആ നടി വന്ന ടൈമിങ്, ആ ടൈമിങ്ങാണ് വലിയ പ്രാധാന്യം. ഒരു കത്തിൽ ഗോവിന്ദൻ മാഷും പാർട്ടിയും മുറിവേറ്റ് പ്രതിരോധമില്ലാതെ നിൽക്കുന്ന ആ ഒരു സമയം നടി വാലും തുമ്പുമില്ലാതെ കുറച്ച് ആരോപണങ്ങൾ ഒരു യുവ നേതാവിന് നേരെ പറയുന്നു. പറയുന്ന കൂട്ടത്തിൽ നടി പറയുന്നുണ്ട്, അയാളിൽ നിന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, ഞാൻ പരാതിയുമായി പോലീസിൽ പോകുന്നില്ല. സത്യം പറയണല്ലോ, സിനിമയിൽ നടി കാണിക്കാൻ മറന്ന അഭിനയത്തിൻ്റെ കൊടുമുടിയായിരുന്നു ചാനലിൻ്റെ ക്യാമറകൾക്ക് മുന്നിൽ ഈ കൊച്ചു കാണിച്ചത്. യുവനേതാവ് രാഹുലാണെന്ന് നടി പറഞ്ഞില്ലെങ്കിലും അത് രാഹുലാണെന്ന് തിരിച്ചറിയാനുള്ള സൂചനകൾ ധാരാളം നൽകുകയും ചെയ്തു. ഇതെല്ലാം പറയുന്ന നടിയുടെ ബോഡി ലാംഗ്വേജ് നിങ്ങളൊന്ന് കണ്ടു നോക്കി. വളരെ ഗംഭീരമായി തന്നെയായിരുന്നു അവരുടെ ബോഡി ലാംഗ്വേജ്. നന്നായിട്ട് പറയുകയും ചെയ്തു.
ആരെങ്കിലും പേര് പറയാതെ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, who cares, who cares, അതാണ് ആറ്റിറ്റ്യൂഡ്.
പറയിക്കുന്നതാണെന്ന് തോന്നുകയേ ഇല്ലാത്ത ഒരു പറച്ചിൽ. പത്രസമ്മേളനം കൊണ്ടും നടി ഉദ്ദേശിച്ച കാര്യം രണ്ടും നടന്നു. നടിയെ നാലാളെ അറിയാൻ പറ്റി, ഫേമസ് ആവാൻ പറ്റി. ഈ രാഹുൽ നാറി, നാനാറിയല്ല നാറിപ്പോയി. നടിയുടെ വെളിപ്പാടിന് പുറകെ വന്നു അണിയറയിൽ ചുട്ടികുത്തി കാത്തിരുന്ന മറ്റ് കത്തിവേഷങ്ങൾ. ഭരണപക്ഷം വിഷയം ഏറ്റെടുക്കാൻ തുടങ്ങും മുന്നേ ചില യുവ കോൺഗ്രസ്സുകാർ രാഹുലിനെതിരെ രംഗത്ത് വന്നു. അപ്പോഴും മൂത്ത കോൺഗ്രസ് രാഹുലിനൊപ്പമായിരുന്നു. ഒരു പകല് കഴിഞ്ഞപ്പോൾ സതീശൻ അലക്കി തേച്ച് വെച്ചിരുന്ന ആദർശ കുപ്പായം പതിവ് പോലെ എടുത്തണിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, രാഹുലിനെതിരെ കടുത്ത നടപടി ഉണ്ടാവും. അതൊരു സൂചനയായിരുന്നു കേട്ടോ. കടുത്ത നടപടി എന്നാൽ മടിയിൽ പിടിച്ചിരുത്തിയിട്ട് കുപ്പിപ്പാൽ കൊടുക്കലൊന്നും അല്ലല്ലോ. രാഹുൽ രാജിവെക്കും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ വി ഡി സതീശൻ്റെ വാക്ക് കേട്ട് ഉറങ്ങിക്കിടന്ന പല കോൺഗ്രസ്സുകാരും ഉണർന്നു. അതിൽ യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും ഉണ്ടായിരുന്നു. ആദ്യം വന്നത് നമ്മുടെ വാഴക്കനായിരുന്നു കേട്ടോ. രാഹുലിനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ലെന്ന് വാഴക്കൻ പറഞ്ഞു. വാഴക്കൻ്റെ ഉദ്ദേശം സതുദ്ദേശം മാത്രമായിരുന്നു നമുക്കറിയാം. ഒരാൾ മാറിയാൽ അത്രയും ആയല്ലോ അല്ലേ. മട ഇടിഞ്ഞ് വീഴും പോലെ രാഹുൽ വിരുദ്ധർ കൂട്ടത്തോടെ ചാനലുകളിൽ വന്ന് മെഴുകി. രാഹുൽ രാജിവെക്കണമെന്ന് പറയുന്നു. രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഒഴിവ് വരുന്ന ഒരു കസേര സ്വാഭാവികമായിട്ട് സ്വപ്നം കണ്ടു കാണും. ഇനി തൻ്റെ കുറവ് വേണ്ട എന്ന് കരുതിയാവണം കെ മുരളീധരനും രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞു. മുരളി രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, രാഹുലിന് എന്തോ ഒരു അസുഖം ആണെന്ന്. ഇത് പറഞ്ഞപ്പോൾ തൃശ്ശൂരിലെ രാമനിലയത്തിൽ പണ്ട് വെച്ച് നടത്തിയ സുഖചികിത്സ മുരളി ഓർത്ത് കാണും. ഇനി ഈ ഇനി ഈ മുരളിയെക്കുറിച്ച് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പണ്ട് ഒരു രണ്ട് രണ്ട് വാചകങ്ങൾ ഞാൻ പറ പറഞ്ഞു, ഞാനതൊന്ന് ഓർമ്മിപ്പിക്കാം. ചരിത്രം മറന്നു പോകരുതല്ലോ. ഈ Sathyaseelan Murali K P C C president ആയിരുന്നപ്പോൾ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ ആർക്കും പ്രവേശനമില്ലാതിരുന്ന ഒരു മുറിയുണ്ടായിരുന്നു. ആർക്കും പ്രവേശനമില്ലായിരുന്നു എന്ന് വെച്ചാൽ പൊട്ടുകുത്തിയ ചിലർക്ക് മാത്രം പ്രവേശനമുണ്ട്. ഒന്നുകൂടി ചേട്ടൻ പറഞ്ഞു, അതായത് ഉണ്ണിത്താൻ ചേട്ടൻ പറഞ്ഞു, മുരളി പെണ്ണായിരുന്നെങ്കിൽ നല്ല ഒന്നാം തരം ഒരു വേശ്യ ആയനെന്ന്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ഉണ്ണിത്താൻ ചേട്ടൻ പറഞ്ഞതാണ്. ഇടതുപക്ഷത്തു നിന്നും ബി ജെ പിയിൽ നിന്നും വന്നതിൽ കൂടുതൽ എതിർപ്പ് ഇപ്പോൾ രാഹുലിന് സ്വന്തം പാർട്ടിയിൽ നിന്നും വന്നു. പ്രാർത്ഥിക്കാൻ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരെ എതിർക്കാനും എല്ലാവർക്കും ഒരു കാരണമുണ്ടാവും. രാഹുലിനെതിരെ രംഗത്ത് വന്ന കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിരുന്നത് രണ്ട് ഉദ്ദേശങ്ങൾ ആയിരുന്നു കേട്ടോ. ഒന്ന്, രാഹുൽ ഉപേക്ഷിച്ചു പോകുന്ന എം എൽ എ സ്ഥാനം, വളരെ പ്രാധാന്യമാണത്. രണ്ട്, വി ഡി സതീശൻ്റെ കണ്ണിൽ നല്ല പുള്ളയാവുക. കോൺഗ്രസ്സുകാരുടെ ഈ ആവേശം കണ്ട് ചാനലുകാരുടെ കിളി പറന്നു കാണും. അവർ മിനിറ്റ് മിനിറ്റ് ബ്രേക്കിംഗ് ന്യൂസ് നൽകി, രാഹുൽ പുറത്തേക്ക്, രാഹുൽ ഇന്ന് രാജിവെച്ചേക്കും, അല്ലാതെ ഭയങ്കര ബ്രേക്കിംഗ് ന്യൂസുകൾ ഒന്നും നടന്നില്ല. ഇന്നലെ രാവിലെ വാർത്ത വന്നു, രാഹുലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കി. ഇതൊരു മാസ്റ്റർ സ്ട്രോക്കായിരുന്നു കേട്ടോ. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇതാണ് അതിബുദ്ധി. രാഹുലിനെ പുറത്താക്കിയത് വഴി നേട്ടം ഉണ്ടാക്കിയത് സതീശനും കോൺഗ്രസുമായിരുന്നു. ഒരു വെടിക്ക് ഒന്നല്ല, പല പക്ഷികളെയാണ് സതീശനും പാർട്ടിയും വീഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സതീശൻ തന്നെയാവും മുഖ്യമന്ത്രി എന്ന് വേണം കരുതാൻ. വേറെ ആരും വരാൻ സാധ്യതയില്ല, രാഹുലും വരില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാർട്ടിക്ക് അധികാരം കിട്ടിയില്ലെങ്കിലോ പിന്നെ പൊതു തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാവും. രാഹുൽ അപ്പോഴത്തേക്കും മുഖ്യമന്ത്രിയാവാനുള്ള ഒരു പാകതയൊക്കെ നേടി കഴിഞ്ഞു കാണും. ആ രാഹുലിനെയാണ് സതീശൻ എടുത്തു മാറ്റിയത്. പാർട്ടിയിലെ മറ്റ് സ്ഥാനഭോഗികൾക്കും സന്തോഷമായി കാണും. ഒരു ശത്രു ഒഴിഞ്ഞല്ലോ അല്ലേ? പുറത്തെ ശത്രുവിനേക്കാൾ അകത്തെ മിത്രത്തെ പേടിക്കണമെന്ന് രാഹുലിനിപ്പോൾ മനസ്സിലായി കാണും. മരം സ്വർണ്ണമാണേലും പുരയ്ക്ക് മീതെ ചാഞ്ഞു കഴിഞ്ഞാൽ വെട്ടി മാറ്റുക തന്നെ ചെയ്യണം. ആ സർജിക്കൽ സ്ട്രൈക്കാണ് സതീശൻ ഇപ്പോൾ നടത്തിയത്. തനിക്ക് മുകളിൽ ഇനി വരാൻ ഒരാളില്ലല്ലോ. രാഹുലിനെ രാജിവെപ്പിക്കാതെ പുറത്താക്കിയ വഴി പാലക്കാട് ഇനിയൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വരികയില്ല. പാലക്കാട് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരം നോട്ടയും കോൺഗ്രസും തമ്മിലാവും. ആ റിസ്ക് ഇപ്പോൾ ഒഴിവായി. ഇപ്പോൾ പന്ത് ഇടതുപക്ഷത്തിൻ്റെ കോർട്ടിലാണ്. ഇനി കോൺഗ്രസിന് പറയാമല്ലോ, ആരോപണം വന്നപ്പോൾ തന്നെ പരാതി ഒന്നുമില്ലാതിരുന്നിട്ടും കേസൊന്നും ഇല്ലാതിരുന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ എം എൽ എ മാറ്റിയില്ലേ? അവർക്ക് ചോദിക്കാമല്ലോ, പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത എം എൽ എ അല്ലേ ആ പോകുന്നത്? രാഷ്ട്രീയം അങ്ങനെയാന്നേ. ശത്രു ചിലപ്പോൾ അകത്ത് തന്നെയാവും. കടമ്മനിട്ടയുടെ കോഴി എന്നൊരു കവിതയിൽ നിന്നും രണ്ട് വരികളെടുത്തോട്ടെ. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം, അണയാത്ത കണ്ണ്. പറഞ്ഞ രാഹുലിനോടായതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ കോഴിയിൽ നിന്നും വരികളെടുത്തതല്ല, വെറും യാദൃശ്ചികം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. നന്ദി.